ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെയാ ചെയ്യുന്നത് നോക്കിയാലോ. നല്ല തിക്കായിട്ട് കെട്ടിയ പന്ത്രണ്ട് മുഴം മുല്ലപ്പൂവാണ് നമുക്ക് ഈ ഹെയർ സ്റ്റൈലിന് ആവശ്യം. ഹെയറിന്റെ ലെങ്ത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് നിങ്ങൾ മുല്ലപ്പൂ എടുക്കണം. തിക്നെസ് കുറവാണെങ്കിൽ നമ്മൾ ഹെയറിൽ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം എല്ലാം കൂടെ ഒരു പോണി കെട്ടുക. അതിന് മുകളിലായിട്ട് നമ്മുടെ മുല്ലപ്പൂ പിൻ ചെയ്യുക. അതിനുശേഷം മുല്ലപ്പൂവിനെ രണ്ട് പാർട്ടാക്കുക. മുടിയുടെ താഴെ കൂടി എടുത്ത് അവിടെ ഒരു ത്രെഡ് കെട്ടി കൊടുക്കുക. അതിനുശേഷം മുകളിൽ വരുന്ന ഹെയറിനെ രണ്ട് പാർട്ടാക്കുക. മുല്ലപ്പൂവിന്റെ താഴേക്ക് കൊണ്ടുവരിക. ഒരു ത്രെഡോ ബാൻഡോ നമുക്ക് യൂസ് ചെയ്യാം. ത്രെഡ് ഒത്തിരി വലിച്ച് ടൈറ്റ് ചെയ്യരുത്, കാരണം ആ ഭാഗത്ത് മുല്ലപ്പൂ പെട്ടെന്ന് വാടാനായിട്ട് സാധ്യതയുണ്ട്. മുല്ലപ്പൂ കെട്ടുമ്പോൾ ഒരിക്കലും ബാൻഡ് വെച്ചിട്ട് കെട്ടരുത്, ത്രെഡ് വെച്ച് തന്നെ കെട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു മെത്തേഡിൽ തന്നെ ഹെയറിന്റെ എൻഡ് വരെ കണ്ടിന്യൂ ചെയ്യുക. ബ്രൈഡിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ലോങ് ആയിട്ടുള്ള എക്സ്റ്റൻഷനോ കുഞ്ഞ് എക്സ്റ്റൻഷനോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം ഏറ്റവും താഴെ വരുന്ന മുല്ലപ്പൂ എത്ര ലെങ്ത് വേണോ അവിടെ വെച്ച് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ പരിപാടി. മുകളിൽ ആ ക്ലിപ്പൊക്കെ കാണുന്ന ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് വെച്ചിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ.